ഇനി ഇവനെ നോക്കണ്ട, കിട്ടത്തില്ല, 100% കിട്ടത്തില്ല. പറഞ്ഞു വരുന്നത് ബികാഷ് സിംഗ് സഗോൽഷത്തിന്റെ കാര്യമാണ്. നേരത്തെ ഇതുപോലെ തന്നെ നമ്മളുടെ ഒരു പയ്യനെ ഇവന്മാരെ കൊണ്ട് തൊലച്ച് കളഞ്ഞെന്ന് പറയാൻ പറ്റില്ല, ബ്ലാസ്റ്റേഴ്സ് നഷ്ടമാക്കി കളഞ്ഞു. ഇപ്പം നേരത്തെ ഈസ്റ്റ് ബംഗാളിന് വേണ്ടി കളിക്കുന്ന നവറ മഹസിങ്ങിനെ കേരള ബ്ലാസ്റ്റേഴ്സ് ഇതുപോലെ ഈസ്റ്റ് ബംഗാളിലേക്ക് ലോണിൽ വിട്ടു, വീണ്ടും ലോണിൽ വിട്ടു. ലോണിൽ കൊണ്ടുപോകാൻ വീണ്ടും താരത്തിനെ ഡിമാൻഡ് ചെയ്യുമ്പോൾ തന്നെ ഇവന്റെ പൊട്ടൻഷ്യൽ മിനിമം ബുദ്ധിയുള്ളവന്മാർക്ക് ഊഹിക്കാവുന്നതാണ്. പക്ഷേ കേരള ബ്ലാസ്റ്റേഴ്സ് ആദ്യം മുഹമ്മദൻസിന് ബികാഷ് സിംഗ് സഗോൽഷത്തിനെ തരത്തില്ല എന്ന് പറഞ്ഞിട്ട് ഇപ്പൊ വീണ്ടും വിട്ടുകൊടുത്തിരിക്കുകയാണ്. ഇനി തിരിച്ചു കിട്ടത്തില്ല, ലോണിലാണ് വിട്ടത് എന്നുള്ളതൊക്കെ ശരി തന്നെയാണ്. ഈ ലോൺ ഡ്യൂറേഷൻ തീരുമ്പോഴത്തേക്കും ബ്ലാസ്റ്റേഴ്സുമായിട്ടുള്ള കോൺട്രാക്റ്റും തീരുന്നതിലേക്ക് കാര്യങ്ങളെത്തും. പിന്നെ ബികാഷിനെ മുഹമ്മദൻസ് തന്നെ സ്വന്തമാക്കും. ഏതായാലും മധ്യനിരയിൽ വളരെ മികച്ച ഇമ്പാക്ട് ഉണ്ടാക്കാൻ കഴിയുന്ന താരമാണ് ബികാഷ് സിംഗ് സഗോൽഷം എന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല. ആള് നേരത്തെ ഷില്ലോങ്ങിൽ കളിക്കുന്ന സമയത്താലും കിടിലം പ്രകടനം ബികാഷ് സിംഗ് സഗോൽഷം കാഴ്ചവെച്ചിട്ടുണ്ട്. ഇപ്പം മുഹമ്മദൻസിനെ കഴിഞ്ഞ I league ചാമ്പ്യന്മാരാക്കുന്നതിന്റെ പിന്നിൽ വളരെ നിർണായകമായിട്ടുള്ള പങ്ക് മധ്യനിരയിൽ ഈ അറ്റാക്കിംഗ് മിഡ്ഫീൽഡർ കാഴ്ചവെച്ചിട്ടുണ്ടായിരുന്നു. അറ്റാക്കിംഗ് മിഡ്ഫീൽഡർ മാത്രമല്ല, മധ്യനിരയിൽ എന്തൊക്കെ റോളുകൾ കൈകാര്യം ചെയ്യാൻ പറ്റുമോ അതെല്ലാം ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു മിടുക്കനായ യുവതാരമാണ് ബികാഷ് സിംഗ് സഗോൽഷം. ഏതായാലും കേരള ബ്ലാസ്റ്റേഴ്സ് താരത്തിനെ വിട്ടുകളഞ്ഞു. ലോൺ അടിസ്ഥാനത്തിൽ മുഹമ്മദൻ സ്പോർട്ടിംഗ് ക്ലബിലേക്കാണ് വിട്ടത്. ലോൺ എന്നൊക്കെ നമ്മൾ പറയുമെങ്കിൽ പോലും ഇനി ഒരു തിരിച്ചുവരവ് ഉണ്ടാവില്ല സജ്ജി എന്നുള്ളതാണ് സത്യം.